പോയിട്ട് വരാം, പോയിട്ട് അവിടെ കിടന്നു. ഓ പൊന്നെ വീട്ടിൽ ചെല്ലു. താഴ്ചല്ലേ കാല് വയ്യ, കാലൊക്കെ സുഖമായിട്ട് കൊണ്ടുപോവാം. പൊന്നിന്റെ കാലൊക്കെ സുഖമായിട്ട് കൊണ്ടുപോവാം. ആ എന്താ പിന്നെ പ്രശ്നം? എന്ത് ഞാൻ പറഞ്ഞ വയ്യാത്ത കാലിന്റെ കെണ്ട ഞാൻ അടിച്ചോടിക്കും. അത് കേൾക്കണം കേട്ടോ, അത് പറയുമ്പം കൊള്ളാം. പോയിട്ട് വരാമേ. അവിടെ കിടന്നോ. തത്തച്ചിയുണ്ട്, തത്തച്ചിയും പിള്ളേരൊക്കെ നമ്മുടെ ഉറങ്ങും, സുഖമായിട്ട് ഉറങ്ങുന്നു. എന്താണ് ഇത്? എന്ത് അംഗനവാടിയോ? ഇതാരാ കൊളപ്പുള്ളി അപ്പനോ? ഒരു കണ്ണും തുറന്നു. അന്ന് മറ്റേ കിണറ്റി വീണ ഒരു ആടിനെടുത്തിട്ട് ഓർമ്മയുണ്ട? അതാണിത്. ഹായ്. ഇത്രയുള്ള അങ്ങ് ബാ. കുട്ടൻ്റെ കെട്ട് കണ്ട, കെട്ട് സിസ്റ്റം കണ്ട, ഓടുമ്പോ അത് കൂടെ പോവും. ഒന്നും ചെയ്യില്ല, വാ. ഓ കുട്ടാ മുള്ളി പേടിച്ച് മുള്ളിടേ. അവളിന്ന് വരും. ആഴ്ചയിൽ ഒരു ദിവസം വന്നു നോക്കി.
GJ MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. GJ MOWGLIയുടെ മറ്റൊരു പുതിയ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇതേ ആ കാണുന്ന കിണറില്ലേ, അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമോന്ന് അറിഞ്ഞൂടാ. മുന്നേ ഒരിക്കൽ ഒരു ആട്ടിൻകുട്ടി വീണിട്ട് രക്ഷിക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കിണറിൽ ഇപ്രാവശ്യം ഒരാൾ ആത്മഹത്യ ചെയ്തു ഗൈസ്. അതായത് ഒരു ഓന്ത് ഇപ്രാവശ്യം രക്ഷിക്കാൻ പറ്റിയില്ല, ആള് ചത്തിട്ടുണ്ട്. അയ്യോ, ഓന്ത് ചത്തെന്നാണോ പറയാ, എന്താ പറയാ, ഓന്ത് മരിച്ചു.
ഓന്ത് മരിച്ചു.
ഈ ടാങ്കില്ലേ, ഈ ടാങ്കിൻ്റെ ഇത് 2-3 ടാങ്ക് വെള്ളം കൂടെ വരില്ലേ, അത്രയും കൂടെ ഈ മൗഗ്ലി വലിച്ചു കയറ്റാൻ പോവാണ്.
500 ലിറ്റർ.
ആ 1.5 ടാങ്കായി. ചിരിക്കല്ലേ ഇതിരിക്കുന്ന. ഹലോ, it's me. ആട്ടിൻകുട്ടിയെ കിണറിൽ നിന്ന് രക്ഷിച്ചെന്ന് പറഞ്ഞില്ലേ, അത് ഈ പുള്ളിക്കാരനാണ്. ഹലോ, ഓർമ്മയുണ്ടോ? എവിടാ? ഹായ്. ഇന്നപ്പോൾ GJ MOWGLI പണിയിലായോണ്ടാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാന്ന് എന്താ?
അതായത് ഇപ്പോൾ ഓന്ത് വീണിട്ട് 3 ദിവസമായി. അപ്പോൾ രണ്ടാം ദിവസം നമ്മൾ അറിഞ്ഞത് ചത്തിട്ട്, ഓന്ത് ചത്തിട്ട് രണ്ടാം ദിവസമാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ചത്തൻ്റെ ഭാഗമായിട്ട് നമ്മൾ പെട്ടെന്ന് ഓടിപ്പടിച്ചൊന്നും വന്നില്ല. ഇന്നലെ വിളിച്ച് പറഞ്ഞാണ് കിണറ്റിനകത്ത് ഓന്ത് വീണു, വന്ന് രക്ഷിക്കണം, രക്ഷിക്കണമെന്നല്ല അവരുടെ കുടിവെള്ളം രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ചാണ്. പക്ഷേ ഇന്നലെ നമ്മൾ വേറെ പരിപാടിയിലായതുകൊണ്ട് നമുക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് വന്നിട്ടുണ്ട്. വന്നപ്പോഴാണ് ഈ ദയനീയമായ കാഴ്ച കണ്ടത്. ഏകദേശം 3 ടാങ്ക്, അതായത് 500 ലിറ്ററിൻ്റെ ടാങ്കാണ് തോന്നുന്നത്. 500 ലിറ്ററിൻ്റെ ടാങ്കിൽ 1.5 ടാങ്ക് വെള്ളം ഇപ്പോൾ കോരി വറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ഏകദേശം 2 ടാങ്കോളം വരും. എല്ലാം കൂടി മൊത്തത്തിൽ ഒരു 3-3.5 ടാങ്ക് വെള്ളം ഇതിനകത്തുണ്ട്. മനസ്സിലായില്ലേ? സംഭവം മോട്ടറിട്ട് അടിച്ച് കളയുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ മോട്ടർ എടുക്കാൻ പോകാൻ മെനക്കെടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ മോട്ടർ എടുക്കുന്നില്ല. മോട്ടർ എടുക്കാൻ പോകാനുള്ളൊരു മെനക്കേട് കൊണ്ട് നമ്മൾ മോട്ടറൊന്നും എടുക്കുന്നില്ല. മനസ്സിലായില്ലേ? കാണുമല്ലോ, കൈക്ക് കോരി വറ്റിക്കും. ഇപ്പോൾ ഏകദേശം തീരും, ടപ്പ ടപ്പ തീരും. ചെറിയ തൊട്ടിയുണ്ട്, പെട്ടെന്ന് തീരും. ഞാൻ റെഡിയാവും. അപ്പം അതുപോലെ തന്നെ ഇവിടുത്തെ ആൻറ്റി ഉണ്ട്. ആൻറ്റി വെള്ളം എടുക്കാൻ പോയി. നാരങ്ങ വെള്ളമേ. ആൻറ്റിക്ക് മനസ്സിലായി, ആൻറ്റിക്ക് മനസ്സിലായി വെള്ളമൊന്നുമില്ലെങ്കിൽ ചത്ത വീഴുമെന്ന് മനസ്സിലായതുകൊണ്ട് ആൻറ്റി നാരങ്ങ വെള്ളം വീഴാൻ പോയിട്ടുണ്ട്. കെട്ടിക്കുന്നുണ്ടേ
ചാവാറായി.
അലക്കാടി പുള്ളി കാണാതെ ഞെട്ട കെട്ടിരിക്കുന്നുണ്ടേ.
വേറെ പണിയൊന്നുമില്ലെന്ന്.
ഞാൻ ഇന്ന് ഇന്നലെ കിണർ കാണാൻ തുടങ്ങി. മനസ്സിലായോ?
ഓഹോ,
ഈ പാത്രത്തിനകത്ത് ഒഴിക്കുമെങ്കിലും എല്ലാ വെള്ളം ഒഴുക്കി കളയണം. ഇത് ആവശ്യമില്ലാത്ത വെള്ളമാണ്. എന്നാലും വെറുതെ വെറുതെ കോരി ഒഴിച്ച് വയ്ക്കണമെന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? കിണറിലാരുണ്ട്, അച്ഛൻ പോയി നോക്കിട്ടാ.
എന്താണ് MOWGLI? ഇവന് ഭയങ്കര കുരുത്തക്കേടാണ്,
അതിന് ഭയങ്കര അഹങ്കാരമാണെന്ന്.
ഇവന് ഭയങ്കര അഹങ്കാരമാണ്, കുരുത്തക്കേടാണ്.
ജിറാഫിനെ പൊട്ടിച്ചെന്ന് നായിൻ്റെ ജിറാഫിനെ പൊട്ടിച്ച് കളഞ്ഞു.
അഹങ്കാരി, വൃത്തികെട്ടവനും.
ഇല്ല, വേറെ വാക്കുണ്ട്, ഞാൻ വേണേൽ പറഞ്ഞുതരാം. കൊച്ചു പിള്ളേരില്ലാത്തതുകൊണ്ട് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഞാൻ പറഞ്ഞുതരാം.
എന്താന്ന് പറ പറ പറയടാ പറടാ പറടാ.
മരകളെ സായിപ്പിനെ വിളിക്കും ഞാൻ.
ഓ ഓടറാ ചാടറാ ഇല്ലേ, എനിക്കറിയാം.
അപ്പോഴേ ഭയങ്കര ആഴം. ഒരു തൊട്ടി ഇങ്ങെത്താനേ കുറേ നേരം പിടിക്കും. ഇങ്ങെത്താൻ ഏകദേശം ഒരു മിനിറ്റോളം സമയം എടുക്കും ഒരു തൊട്ടി അങ്ങ് പോയിട്ട് തിരിച്ചു കയറി വരാൻ.
ജിമ്മിൽ പോകാതെ തന്നെ
വീട്ടിലിരുന്ന് നിങ്ങൾക്ക് മസിൽ വേണോ?
20 വീട്ടിലെ കിണർ കുത്തിയിരുന്ന് പറ്റിക്കുക.
തന്നെ ചളിയാ.
ആ ആ ചാവാറായേ, അഹങ്കാരത്തിനൊരു കുറവില്ല.
എൻ്റെ അച്ഛനടിക്കാവാ.
ഡാ
അങ്ങനെ നീ കൊന്നതല്ലേ,
ഏ എന്തോന്നേ?
അങ്ങനെ നീ കൊന്നതല്ലേ.
ആ അതല്ലേലോ പണ്ട്
നാറ്റം, വെള്ള നാറ്റം. ഓന്തേ
പണ്ടൊക്കെ പിന്നെ പിന്നെ
ഓന്തേ ഓന്ത് ചത്തിടന്നിട്ട് ഭയങ്കര നാറ്റം. 3 ദിവസമായില്ല, അതിൻ്റെ സ്മെല്ലുണ്ട്. എൻ്റെ ദേഹത്തോണ്ട് കുഴപ്പമില്ല, തൊലിക്കട്ടി.
ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് കേക്കുന്നില്ല.
പന്ന പന്ന നായ പന്ന ഊതറ ജെയിംസിൻ്റെ മോളെ കോരി കോരി
അഹങ്കാരം, വെറും അഹങ്കാരം.
യെസ്.
കോരി പിടി കോരി. ഇപ്പൊ കിടന്ന് മുക്കണാണ് അവൻ. കണ്ടോ, ഒന്നും കാണാൻ പറ്റില്ല. അടിയേറ്റം കണ്ടോ, വെള്ളം കിടക്കുന്ന കണ്ടോ? ഇനിയുണ്ട് കുറെ വെള്ളമുണ്ട്. ചിഞ്ചി ഇപ്പൊ മുക്ക് നോക്കിക്കോ.
അതായത് ഈ കെട്ടുണ്ടല്ലോ, അതഴിക്കണം.
ആഴ്ച
അഴിച്ചാ മുങ്ങും. ഇതിപ്പോ അത് മുങ്ങാൻ പറ്റണില്ല കേട്ടോ.
അതല്ലേ ഞാൻ എത്ര മുക്കിക്കൊണ്ടിരുന്നത്?
അതല്ലേ മുക്കിക്കൊണ്ട്,
ഓ അതല്ല, ആ മുക്കലല്ല.
അതാണ് മുക്കുന്നത് കണ്ടത്.
ആൻറ്റി നാരങ്ങ വെള്ളമായിട്ട് വന്നു, ആൻറ്റി നാരങ്ങ വെള്ളമായിട്ട് വന്നു. ഇപ്പൊ കാണാം ശരിക്കും മുക്കലെന്തോന്നു.
പോടാ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
എവിടെയാ കോരി കിടന്നതാണല്ലേ. പിടി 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 പാ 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 എങ്ങോട്ടാ കൊണ്ടോ?
എന്താ ഒരു കഷ്ടം ഇത്. ഹായ്. എന്നാ കുടി. വാവ്, വാട്ടെ.
പകുതി കണറ്റി പോയി. പൊട്ടി അടിച്ച് പൊട്ടി പറ്റി പറ്റി വെള്ളം പറ്റി. ഇനി അകത്ത് പോയിട്ട് ബാക്കി.
ചാടരുത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറഞ്ഞ് പരിഹരിക്കാം.
പല്ലി കണ്ടാ നീ സെൽഫി കാണാമോ?
ഓ
അകത്തോട്ട് കാണാമോ? നീങ്ങി പോരല്ലേ.
ഇല്ല,
ചൂല് വെച്ചിട്ട് സൈഡ് മൊത്തം ഒന്ന് പായലടിച്ച് കളഞ്ഞിട്ട് അകത്ത് പോയി ഒന്ന് കലക്കി വാരിയാ മതി. മനസ്സിലായില്ലേ?
വ്യക്തമായി പറയൂ.
കുഴൽ കിണർ പോലെ ഇരിക്കും താഴെ നോക്കിയിട്ട്.
ഇതിൽ പായൽ പോവില്ല.
അതിന് പോയോ?
അതാണ്. ആ വലിക്കുക അങ്ങോട്ട്. കിടക്കുന്നു ഇതാണ് ഓന്ത്. അതിനോട് കയറ്റിവിടാം. ഇല്ലല്ലേ? ആവട്ടെ. സമയമാൻ രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, നിൻ സ്വദേശം കാൺമതിന്ന്. വായിക്കത്തൊക്കെ വെള്ളം പോയി. കാണുന്ന പോലെ നല്ല രീതിയിൽ ചെളിയായി. അപ്പൊ ഇത് മൊത്തം നമുക്ക് വാരി കാണാൻ ഇപ്പൊ ഏകദേശം ഒരു 3-4 തൊട്ടി ചെളി വാരി കളഞ്ഞു.
ഇടട്ടെ.
ഓ അപ്പൊ നമ്മുടെ അവസാനത്തെ കഴുകലിന് വേണ്ടിയിട്ട് മുകളിൽ നിന്ന് കുറച്ച് വെള്ളം താഴോട്ട്, നല്ല വെള്ളം അവിടെ നിന്ന് താഴേക്ക് ഇറക്കാൻ വേണ്ടി പോണ്. അത് ഇറക്കിയാൽ മാത്രമേ ഈ കാണുന്ന പോലെ ചെളിയെല്ലാം കോരി കളഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇനി ബാക്കി ഒന്ന് ഈ ഒരു തറ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് കയറി പോകാനായിട്ട്. കണ്ടോ, പണ്ട് തമര വെച്ചതിൻ്റെ തമരെന്ന് പറഞ്ഞാൽ മറ്റേ ജാക്കി ക്യാമറയ്ക്ക് തുറന്നിട്ട്, ജാക്കി ക്യാമറ തുറന്നിട്ട് അതിനകത്ത് മറ്റേ കരിമരുന്ന് കയറ്റിയിട്ട് പൊട്ടിക്കുന്നില്ല ആ സെറ്റപ്പ്. അതിൻ്റെ പൊട്ടാതെ പോയ ഒരു തമരാണ് ഈ കാണുന്നുണ്ട്. എൻ്റെ തിരി ഇപ്പോഴുണ്ട്. അകത്ത് കരിമരുന്ന് ചിലപ്പോൾ കാണും. കോരിയിട്ട് ചെറുതായിട്ട് അടിച്ചാൽ മതി, കാരണം നമ്മൾ നേരത്തെ നല്ലപോലെ അടിച്ച് കളഞ്ഞു. കിണറിൻ്റെ എല്ലാ പരിപാടിയും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ രീതിക്ക് നല്ലപോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് കുഴിച്ചെടുത്തതാണ് ഉണ്ടോ സ്വർണ്ണ കട്ടി, ചെറിയ കട്ടികളാണ്, എന്നിട്ട് വലിയ വില കിട്ടൂല.
അപ്പോൾ അത്യാവശ്യം ഹൈറ്റുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഊറ്റ് ഭയങ്കര കുറവാണ്. ഈ കാണുന്ന പോലെ ഈ ഒരു ഭാഗത്തുനിന്ന് മാത്രമാണ് ചെറുതായിട്ട് ഊറ്റെന്ന് പറയുന്ന കനിവാണ്, മനസ്സിലായില്ലേ? ചെറുതായിട്ടൊന്ന് ഈ ഒരു ഭാഗത്തു നിന്നാണ് വെള്ളം ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കനിവ് മാത്രമേ, ഈ ഒരു ഊറ്റ് മാത്രമേ ഇതിനകത്തുള്ളൂ. ആ ഊറ്റ് കൊണ്ട് വേണം ഈ കിണറിനി നിറഞ്ഞു വരാൻ, മനസ്സിലായില്ലേ? കഴിഞ്ഞു കഴിഞ്ഞ് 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 എല്ലാം കഴിഞ്ഞു. എങ്ങനെയുണ്ട് ജീവിതമൊക്കെ? എങ്ങനെയുണ്ട് ജീവിതമൊക്കെ? അന്ന് ഇവരാണ് കിണറ്റിൽ പോയത്, നമ്മൾ വണ്ടിയിലൊന്നും എടുത്ത് വിട്ടില്ലേ? അത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ ഏകദേശം റെഡിയായിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുളിക്കണം, കുളിച്ച് കഴിഞ്ഞിട്ട് എങ്ങോട്ടെങ്കിലൊക്കെ പോകണം, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും മതി, ഇന്നത്തെ പരിപാടി മതി, വാ വീട്ടിൽ പോകാം. തത്തുപുതേ എട് തത്തച്ചേ അക്കുരു കള്ളിക്കുട്ടി എടടേ ആര് ആറാ ഏ ചേട്ടാ ഇറങ്ങിയാ നീ? ഏ ഉണ്ട്, ആ കളിക്കാൻ കാണും. ചേട്ടാ ഫോൺ കണ്ട അടുത്തോട്ട് കണ്ടുകൂടാ. ആ കാണും കാണും. കളിക്കാൻ വിളിച്ചത് ചുമ്മാ വെറുതെ ചിഞ്ചിനെ ചുമ്മാ പേടിപ്പിച്ചത്, പേടിച്ചില്ല. തത്തച്ചി പേടിക്കും. തത്തച്ചിയേ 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 തത്പുതേ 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 തത്തച്ചിയേ. ഇങ്ങനെയാണ് മറ്റേ രാജവമ്പാല വാവാ സുരേഷ് പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ രാജവമ്പാല ഇങ്ങനെയാണ് പിടിച്ചെടുക്കുന്നത്, ഇങ്ങനെ പിടിച്ചെടുക്കുന്നത്.
പൊന്നേ അമ്മേടെ പൊന്നി
ഏ തത്തച്ചി ഒരു കൈ എവിടെ? തത്തച്ചി കൈ തന്നാക്കിയ വൈകളുള്ള 7500 രൂപ എപ്പം തരും? പറ. 7500 എപ്പം തരും? 7500 എപ്പം തരും നീ പറ. 7500 കൊഞ്ചിട്ട് കാര്യമില്ല. 7500 എപ്പം തരും? ഓപ്പറേഷൻ ചെയ്ത് 7500 എപ്പം തരും? ഇവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ അവിടെ. അയ്യേ ശല്യത്തിൽപ്പെടുത്തടേ. പാലിന്റെ നീളം കണ്ട എന്താ ഇത് അരിവാള. തത്തച്ചി ഇതൊക്കെ ശല്യത്തിൽപ്പെടുത്ത്. തത്തച്ചി ഇവ കൊള്ളൂല. കാല് വയ്യാത്തോണ്ട് മാത്രം, കാല് വയ്യാത്തോണ്ട് മാത്രം നിന്നെ ഞാൻ വെറുതെ വിട്ടേക്കുന്നു.
ഒരു പൊന്നിങ്ങി
ഡോക്ടർ പറഞ്ഞു കുറേ ഓടോ ചാറോ ജാക്കിന്ന് ഡോക്ടർ കുറേ പറഞ്ഞു.
അമ്മയുടെ പൊന്ന്, അമ്മയുടെ പൊന്നാരാ ഡാക്കിയേ
അതുകൊണ്ടാണ് ജാക്കി നടത്തിക്കുന്നത്. തത്തച്ചീരെ പിള്ളക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
പൊന്നെ അങ്ങനെ തന്നെ കടിച്ച് മുറിക്കും അവനെ.
ടാറ്റാ, വേറെ പണിയുണ്ട്.
അവൻ അങ്ങ് കടിച്ച് മുറിക്കും അങ്ങോട്ട്.
എന്താ അവിടെ?
ഫാമിലി പാക്ക് പൊന്നാരിയേ ഡാക്കിയേ.
എന്താ അത് തത്തച്ചി? എന്താ അത്?